സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പിനെ അതിശക്തമായി വീണ്ടും വലിച്ചു കീറിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജുവിന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയ മലയാളത്തിന്റെ അഭിമാന താരങ്ങളായ മമ്മൂക്കയും ലാലേട്ടനും ഗുരുവായൂർ ഗോകുലം പാർക്കിൽ. ഇനി കുറച്ച് ചോദ്യങ്ങൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി പങ്കെടുക്കുന്ന അതേ വിവാഹത്തിന് പങ്കെടുക്കുന്ന ശ്രീ മമ്മൂക്കയ്ക്കെതിരെ തിട്ടൂരമിറക്കുവാൻ ഇടതുപക്ഷ പ്രമുഖർക്ക് ധൈര്യമുണ്ടോ? നടി ശോഭനയ്ക്കെതിരെ കോലാഹല നാടകങ്ങൾ നടത്തിയ പുരോഗമനവാദികൾ ശ്രീ മമ്മൂക്കയ്ക്കെതിരെയും തിരിയുമോ? ഇടത് നരേഷൻ അനുസരിച്ച് 12 പെൺകുട്ടികളുടെ വിവാഹം മുടക്കി നടത്തുന്ന ഈ കല്യാണത്തിന് മമ്മൂക്ക വന്നത് നെറുകേടല്ലേ എന്ന് ചോദിക്കാൻ പോരാളി ഷാജിമാർക്ക് നാവ് പൊന്തുമോ? പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിവാഹത്തിന്, അതും ഒരു BJP നേതാവിന്റെ മകളുടെ വിവാഹത്തിന് പാർട്ടി ചാനൽ ചെയർമാൻ പോകരുത് എന്ന് പറയാൻ ധൈര്യമുണ്ടോ സഖാവ് ഗോവിന്ദൻ നയിക്കുന്ന പാർട്ടിക്ക്? ശ്രീ നരേന്ദ്രമോദിയുമായി വേദി പങ്കിട്ടതിൽ ശ്രീമതി ശോഭനയെ എതിർക്കുന്നവരോട്, രാമക്ഷേത്രത്തെ എതിർക്കുന്നവരോട്, അക്ഷതം സ്വീകരിക്കുന്നവരെ എതിർക്കുന്നവരോട്, ശ്രീമതി ചിത്രയെ എതിർത്ത് കഴിഞ്ഞ ദിവസം ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും സംസാരിക്കുന്നവരോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ, ശ്രീ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന BJP നേതാവ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് CPM party ചാനലായ കൈരളി ടിവിയുടെ ചെയർമാൻ ശ്രീ Mammootty പങ്കെടുക്കുമ്പോൾ അസ്വാഭാവികത ഒന്നും തോന്നുന്നില്ലേ? അതും നിങ്ങളുടെ വെർഷൻ അനുസരിച്ച് 12 പെൺകുട്ടികളുടെ സ്വപ്നങ്ങളെയും അവരുടെ മാതാപിതാക്കളുടെ മുഹൂർത്ത സ്വപ്നങ്ങളെയും തച്ചുടച്ച ആ വിവാഹത്തിന് ശ്രീ മമ്മൂക്ക പങ്കെടുത്താൽ ആ സ്ഥാനത്ത് നിന്നും മമ്മൂട്ടിയെ മാറ്റുമോ? എന്തിലും ഏതിലും രാഷ്ട്രീയവും മതവും തിരുകി വെച്ച് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്നവരോട് മാത്രമാണ് ഈ ചോദ്യങ്ങൾ. ഒന്ന് രാഷ്ട്രീയവും മറ്റൊന്ന് വിവാഹവുമാണെന്ന് അറിയാതെയല്ല ഈ പോസ്റ്റ്. പക്ഷേ ഇല്ലാ കഥയായ 12 വിവാഹങ്ങൾ മുടക്കി നടത്തുന്ന കല്യാണം എന്ന നരേറ്റീവ് സൃഷ്ടിച്ചവർക്ക് ഇതിനുള്ള ഉത്തരം തരാൻ ബാധ്യതയുണ്ട്.